ഭരണഘടനയുടെ ഹൃദയം മതനിരപേക്ഷതയാണ്, നമ്മുടെ മൗലികാവകാശങ്ങളാണ്. ആ മൗലികാവകാശങ്ങളെ സംരക്ഷിക്കേണ്ടതിന്റെ ഉത്തരവാദിത്തം ആർക്കാണ്? ഈ രാജ്യം ഭരിക്കുന്ന ഭ- ഭരണാധികാരികൾക്കാണ്. ആർട്ടിക്കിൾ പതിനാല് മുതൽ മുപ്പത്തിരണ്ട് വരെ ഇന്ത്യയുടെ മൗലികാവകാശങ്ങളാണ്. ആർട്ടിക്കിൾ പതിനാല് തുല്യതയാണ്. തുല്യത ആർ എസ് എസ് ഇഷ്ടപ്പെടുന്നുണ്ടോ? ഈ രാജ്യത്ത് തുല്യതയെ പാടില്ല. മനുഷ്യരെ എല്ലാവരെയും ഒരു തുല്യരായി കണക്കാക്കണമെന്നുള്ള ഇന്ത്യൻ ഭരണഘടന നമുക്ക് വിഭാവനം ചെയ്യുന്ന ഈ അവകാശത്തെയാണ് നരേന്ദ്രമോദിയും കൂട്ടരും ഇല്ലാതാക്കാൻ വേണ്ടി ശ്രമിച്ചത്. തുല്യത പാടില്ല, മനുഷ്യരെ മനുഷ്യരായി കണക്കാക്കാൻ വേണ്ടി പാടില്ല. ആർ എസ് എസിന്റെ നയം അതായിരുന്നല്ലോ. ഗുരുവായൂർ സത്യാഗ്രഹ സമരം നടക്കുന്ന സമയത്ത് ഗുരുവായൂർ അമ്പലത്തിനകത്തേക്ക് കയറാൻ കഴിയാതിരുന്ന മനുഷ്യരെ അതിനകത്തേക്ക് കൈപിടിച്ച് നടത്തി ആ ഗുരുവായൂർ അമ്പല നടയിൽ മണിയടിച്ച കൃഷ്ണപിള്ളയെയും അതിന് നേതൃത്വം കൊടുത്ത എ കെ ജിയും കാവി ട്രൗസറുമിട്ട് കുറുവടിയുമായി എത്തി തല്ലാൻ നേതൃത്വം കൊടുത്ത പ്രസ്ഥാനത്തിന്റെ പേര് ആർ എസ് എസ് ആണ്. ആ ആർ എസ് എസ് നിയന്ത്രിക്കുന്ന ഈ ബി ജെ പി സർക്കാരിൽ തുല്യത പ്രതീക്ഷിക്കാൻ വേണ്ടി പാടുണ്ടോ? തുല്യതയില്ല. മതത്തിൽ വിശ്വ- വിശ്വസിക്കാനുള്ള അവകാശമുണ്ട്. ഇന്ത്യൻ ഭരണഘടന അതിന്റെ കോൺസ്റ്റിറ്റ്യൂഷൻ അസംബ്ലി രൂപീകരിക്കുന്ന ഘട്ടത്തിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്, ഇന്ത്യക്ക് സ്വന്തമായ ഒരു മതമില്ല. ഇന്ത്യന്റെ മതം അതാണ്. ഇന്ത്യക്ക് സ്വന്തമായ ഒരു മതമുണ്ടോ? ഇന്ത്യക്ക് സ്വന്തമായ ഒരു മതമില്ല. ഇന്ത്യയിൽ ജനിച്ചു വീഴുന്ന ഏതൊരു മനുഷ്യനും ഏത് മതവും സ്വീകരിക്കാം, സ്വീകരിക്കാതിരിക്കാം. അതിനുള്ള അവകാശം ഇന്ത്യൻ ഭരണഘടന അവർക്ക് നൽകുന്നുണ്ട്. അപ്പൊ ഇന്ത്യയിൽ ജനിച്ചു വീഴുന്ന ഏതൊരു മനുഷ്യരും മതം സ്വീകരിക്കാനും സ്വീകരിക്കാതിരിക്കാനുള്ള അവകാശം ഭരണഘടന നൽകുന്നുണ്ട് എന്നിരിക്കെ ആ മതപരമായ അവകാശത്തെ പോലും ഹനിക്കുന്ന രൂപത്തിലേക്കാണ് മാറിയിട്ടുള്ളത്. ഉത്തർപ്രദേശിൽ ഇന്ന് നോക്കൂ, ഒരു പള്ളിയിൽ ആ പള്ളിയുടെ ക്ഷേത്രക്കുളത്തിനടിയിൽ വിഗ്രഹം കണ്ടു എന്ന് പറഞ്ഞ് അവിടെ തെരച്ചിൽ നടത്തുകയാണ്. അപ്പൊ ഓരോ പള്ളികളെയും തകർത്ത് അമ്പലങ്ങൾ ഉണ്ടാക്കാനുള്ള വലിയ ശ്രമം അവിടെ നടത്തുന്നു. മനുഷ്യർക്ക് മതപരമായ ആചാരങ്ങൾ നടത്താനുള്ള അവകാശങ്ങൾ പോലും ഹനിക്കപ്പെടുന്ന തരത്തിലേക്ക് നരേന്ദ്രമോദിയുടെ സർക്കാർ മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇത് നോക്കൂ, ഇവിടെ വിദ്യാഭ്യാസപരവും സാംസ്കാരികവുമായിട്ടുള്ള അവകാശം ഇന്ത്യൻ ഭരണഘടന നമുക്ക് നൽകുന്നുണ്ട്. പക്ഷെ അതിനെയും ഇല്ലാതാക്കാനുള്ള ശ്രമമാണ് നടത്തുന്നത്. എന്ത് പഠിക്കണം എന്ന് തീരുമാനിക്കുന്നത് ആർ എസ് എസിനാൽ നിയന്ത്രിതമായിട്ടുള്ള ആ ഭ- മറ്റേ അവർ പറയുന്ന കാര്യങ്ങൾ മാത്രമേ ഇനി പഠിക്കാൻ വേണ്ടി പാടുള്ളൂ. പാഠപുസ്തകങ്ങളിൽ നിന്ന് അവർ മുഗൾ സാമ്രാജ്യത്തെ ഇത് ഒഴിവാക്കുകയാണ്, ഗാന്ധിയെ ഒഴിവാക്കുകയാണ്. എന്ത് പഠിക്കണമെന്ന് അവർ തീരുമാനിക്കുന്നു. ആർ എസ് എസിന് ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിനകത്തുള്ള പങ്കിനെ കുറിച്ചാണ് ഇനി കുട്ടികൾ പഠിക്കേണ്ടത് എന്നാണ് പറയുന്നത്. ഇല്ലാത്തൊരു കാര്യത്തെ ഉണ്ടാക്കി ജനങ്ങളുടെ ഇടയിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ്. നോക്കൂ, ഇനി വരുന്ന തലമുറ ഒരുപക്ഷെ പഠിക്കുക, സ്വാതന്ത്ര്യ സമര പോരാട്ടത്തിന് നേതൃത്വം കൊടുത്തത് ആർ എസ് എസ് ആണ് എന്ന് പോലും അവർ പാഠപുസ്തകങ്ങളിൽ എഴുതി ചേർത്തിയേക്കാം എന്നുള്ളതാണ്. ശക്തമായ പ്രതിഷേധം ഉയർത്തേണ്ടത് ഈ രാജ്യത്തിലെ ഏതൊരു പൗരന്റെയും അവകാശമാണ് എന്നിരിക്കെ ഇന്ത്യയിലെ പ്രധാന പ്രതിപക്ഷം കോൺഗ്രസിന്റെ അവസ്ഥ എന്താണ്? ആ കോൺഗ്രസ് ഒരു മൃദു ഹിന്ദുത്വ സമീപനമല്ലേ സ്വീകരിക്കുന്നത്? നോർത്ത് ഇന്ത്യയിലെ വോട്ട് കിട്ടുന്നതിന് വേണ്ടി ഹനുമാന്റെ രൂപം പോലും അണിഞ്ഞ ഒരാളാണ് ഇന്ത്യയുടെ കോൺഗ്രസിന് നേതൃത്വം കൊടുക്കുന്ന രാഹുൽ ഗാന്ധി. നോർത്ത് ഇന്ത്യയിലെത്തുമ്പോൾ അദ്ദേഹത്തിന്റെ രൂപത്തിന് തന്നെ വലിയ മാറ്റമാണ് വരുന്നത്. എന്നിട്ട് അദ്ദേഹം റാലിയിൽ പ്രസംഗിക്കുകയാണ്, ഞാനൊരു ഹിന്ദുവാണ് എന്ന് പറഞ്ഞാണ് പ്രസംഗിക്കുന്നത്. നോർത്ത് ഇന്ത്യയിൽ വോട്ട് കിട്ടുന്നതിന് വേണ്ടി അദ്ദേഹം ആ പല വിധത്തിലുള്ള അടവുകളും എടുക്കും എന്നാണ് കോൺഗ്രസ് പറയുന്നത്. ഈ കോൺഗ്രസിലാണോ പ്രതീക്ഷ പ്രകടിപ്പിക്കേണ്ടത്? ഏത് നേതാവാണ് എപ്പോഴാണ് ബി ജെ പിയിലേക്ക് പോവുക എന്ന് പറയാൻ വേണ്ടി കഴിയില്ല കോൺഗ്രസിന്റെ സ്ഥിതി. ബി ജെ പി അവരെ ഇങ്ങനെ വട്ടമിട്ടെടുക്കുകയാണ്. നോക്കൂ, മഹാരാഷ്ട്രയിൽ ഇപ്പൊ തെരഞ്ഞെടുപ്പ് നടന്നല്ലോ. ഈ മഹാരാഷ്ട്ര തെരഞ്ഞെടുപ്പ് നടക്കുന്ന വേളയിൽ തൂക്കുമന്ത്രിസഭയുണ്ടാവും എന്ന സർവേ വന്നപ്പോ കോൺഗ്രസിന്റെ മത്സരിച്ച സ്ഥാനാർത്ഥികളെ മുഴുവൻ റിസോർട്ടിലേക്ക് മാറ്റുകയാണ്. കാരണം കോടിക്കണക്കിന് രൂപയാണ് കോൺഗ്രസ് സ്ഥാനാർത്ഥിക്ക്, ജയിക്കുമെന്ന് പോലും അറിയില്ല, ആ കോൺഗ്രസ് സ്ഥാനാർത്ഥിക്ക് വേണ്ടി ബി ജെ പി നൽകുന്നത്. അതിൽ അഭിരമിച്ചു പോയി അവരെല്ലാം അതിന്റെ പുറകിലേക്ക് പോകുമോ എന്ന പേടിയിൽ കോൺഗ്രസ് അതിന്റെ സ്ഥാനാർത്ഥികളെ മുഴുവൻ റിസോർട്ടിലേക്ക് മാറ്റുകയാണ്. കോൺഗ്രസിന് പോലും അറിയില്ല ആരൊക്കെയാണ് എപ്പോ ബി ജെ പി ചേരുന്നുള്ളത്. അവിടെ കോൺഗ്രസിന്റെ ഈ ഭയപ്പാടിന് മുന്നിൽ, ബി ജെ പിയുടെ കോടിക്കണക്കിന് രൂപകളുടെ മുന്നിൽ അതിലൊന്നും തന്നെ വീഴാതെ, ആ ഭീഷണികളുടെ മുന്നിലൊന്നും പതറാതെ ജനങ്ങളുടെ ഇടയിൽ നിന്നുകൊണ്ട് പ്രവർത്തിച്ച ഒരു സ്ഥാനാർത്ഥി ഉണ്ടായിരുന്നു. ആ സ്ഥാനാർത്ഥി വലിയ ഭൂരിപക്ഷത്തോടു കൂടി വിജയിച്ചു. ആ സ്ഥാനാർത്ഥിയുടെ പേര് വിനോദ് നിക്കോള എന്നാണ്. അദ്ദേഹം പ്രതിനിധാനം ചെയ്ത രാഷ്ട്രീയ പാർട്ടിയുടെ പേര് Communist Party of India Marxist എന്നാണ്.